വല്ല പിടിച്ചു തന്ന് അങ്ങനെ ശരിയാവുമോ?
ആ, അല്ല പിന്നെ ചെയ്യണേ.
അത് നീറ്റായിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം.
ആ, നീറ്റായിട്ട് തരണ്ടേ? അവർ തരികയില്ല. നീ നമ്മളെ കൊണ്ടുള്ള പണിയല്ലേ ചെയ്യിക്കുകയുള്ളൂ, കഞ്ഞിയൊന്നും തരികയില്ല.
ഏ?
അതിനകത്തൊരു ലിക്വിഡ് ഇരിപ്പുണ്ടല്ലോ.
ഇന്ന് ഫുൾ ടൈം ഉറക്കമായിരുന്നോ?
ആരാ?
ഫുൾ ടൈം ഉറക്കമായിരുന്നോ ഇന്നത്തെ കാലാവസ്ഥ നല്ല.
ഉറക്കോ? ഉറക്കോ?
ആ,
ആര്?
അമ്മേ.
ഏ?
അമ്മേ.
ഞാനൊന്നും ഉറങ്ങിയില്ല, എനിക്ക് പകലുറക്കം ഇല്ലല്ലോ.
പകലുറക്കമില്ലേ? ആഹാ.
പകൽ ഉറങ്ങിയില്ല.
ആ, ഉവ്വ. ഒരു സൗണ്ട്.
ഒരു ദിവസം മുഴുവൻ ഉറങ്ങാതെ ഞാൻ പകൽ കിടന്നാൽ ഉറങ്ങിയില്ല.
ഉവ്വ. പിന്നെ ഞാൻ കണ്ടതാ കിടന്നുറക്കണേ.
ഏ?
ഞാൻ കണ്ടതാ കിടന്നുറക്കണേ. ഇന്ന് ഇങ്ങനെ AC കാലാവസ്ഥയല്ല ചോ.
ഏ?
ഈ വെയിലൊന്നും ഇല്ലായിരുന്നു, മൊത്തം തണുപ്പായിരുന്നു ഇന്ന്. വെയിലൊന്നും തെളിഞ്ഞില്ലല്ലോ ഇന്ന്.
എന്നാ TV?
വെയിലേ വെയിലേ.
ടിവിയോ?
വെയിൽ തെളിഞ്ഞില്ല ഇന്ന്.
വെഞ്ചരിക്കുമോ?
വെഞ്ചിരിക്കും അല്ലമ്മേ, വെയില് തെളിഞ്ഞില്ലെന്ന്.
ഏ? ആ, വെയിൽ.
ആ.
ആ, ഉറക്കെ പറയണന്നേ.
ആ.
രോമ ഇനി ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് വല്ല
എനിക്ക്
വെയിൽ വെയിൽ കുറച്ച് നേരത്തേനൊക്കെ
മനസ്സിലാവോ അമ്മയ്ക്ക്?
എനിക്ക് തൊണ്ടയ്ക്ക് ഇതാ.
തെളിയുള്ളൂ.
ആ ആ, കണ്ടോ, ഇപ്പൊ അമ്മ കണ്ടോ സ്ട്രോങ് ആയി കണ്ടോ?
ഇടയിട്ട ഇടയിട്ട, അല്ലെങ്കിൽ എന്നാ ചെയ്യാനാ?
ഞാൻ അമ്മയോട് ഒരു വാക്ക് പറഞ്ഞപ്പോ അമ്മ സ്ട്രോങ് ആയി.
ഉം.
എന്നാ ചൂടാ.
അതെ.
കേൾവി ഇല്ലാഞ്ഞത് കൊണ്ടാ, കേട്ടാലല്ലേ പറയാൻ പറ്റുള്ളൂ.
എനിക്ക് എടുത്ത് വലിച്ചു പറയണ്ടേ?
ആ.
ഏ?
തൊണ്ടയ്ക്ക് അത്രയും പവറില്ല അതാ. ഉം.
ഇത്
ഇന്ന് തണുപ്പ്.
കണ്ടോ, അരിയണ കണ്ടോ?
ഉം.
ആ.
എന്നാ കറിക്കാൻ തോന്നുന്നു.
ഉം.
ആ, കറിക്കുണ്ടാക്കുന്ന വീഡിയോ അല്ലേ? ഇതിനകത്ത് കിട്ടുന്നില്ലല്ലോ.
ആ വീട്ടിലെ അവരാ.
ഉം. ആ, വീട്ടിലെ പെണ്ണുമ്പിള്ളയാ.
അതുങ്ങൾക്ക് ഇങ്ങനെയുള്ളതാ.
ആ, അങ്ങനെ കഴിയണ്ടേ?
അതെ, എല്ലാം ഉണ്ടാക്കി വെക്കുക.
ആ, ചേമ്പും കാച്ചിലൊക്കെ.
ആ.
ആ, നല്ലതല്ലേ?
എൻ്റെ അമ്മയ്ക്കും അപ്പനും ഒക്കെ തീറ്റ കൊടുക്കാൻ.
ആ, അമ്മയ്ക്കും അപ്പനൊക്കെ തീറ്റ. മക്കൾക്ക് വേണ്ടേ?
ഏതാണ്ട് വെട്ടിക്കണത്തിനാന്ന്.
അമ്മയ്ക്കും അപ്പനും മാത്രം കൊടുത്താൽ മതിയോ?
ഏ?
അമ്മയ്ക്കും അപ്പനും മാത്രം കൊടുത്താൽ മതിയോ? മക്കൾക്ക് വേണ്ടേ?
അവർക്കും അവരും കഴിക്കണം.
ആ.
അവർ രണ്ട് മൂന്നാണെന്നോട് മൂന്ന് വേണമെന്നോ അതിൻ്റെ മക്കളും പെമ്പുറത്തോന്മാരും എല്ലാം ഉണ്ട്.
ആണോ? ആണോ? അതെങ്ങനെ അമ്മയ്ക്കറിയാവുന്നേ?
എല്ലാവരും വെവ്വേറെയാന്നുള്ളു.
ആണോ? അതെങ്ങനെ അമ്മയ്ക്കറിയാവുന്നേ? TV കാണുന്നവരുടെ കാര്യം അമ്മയ്ക്കറിയാവോ?
ഏ?
TV കാണുന്നവരുടെ കാര്യം അമ്മയ്ക്കറിയാവോ? അത്
വീട്ടിലെ കാര്യമോ?
TV കാണുന്നവരെ, അത് TV കാണുന്നവരുടെ കാര്യമല്ലേ പറഞ്ഞേ?
നിങ്ങളുടെ ഒന്നും എനിക്കറിയത്തില്ല.
ആ, പിന്നെ ആരുടെ കാര്യമാണ് പറഞ്ഞേ?
ഏ?
പിന്നെ ആരുടെ കാര്യം അമ്മ പറഞ്ഞേ?
നിങ്ങളുടെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മറ്റേതിൻ്റെയാണ്,
ആ, പിന്നെ ആരുടെ?
വീണയുടെ.
വിവീനയുടെ വീട്ടിലാണോ?
വിവിനയുടെ വീടിതാ.
വിവീനയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീണയുടെ അവിടെ ഒത്തിരി പേരുണ്ട്.
ആ, ആരൊക്കെയാ ഉള്ളത് എന്ന് പറഞ്ഞേ?
ഓരോ കൊത്തി കൊത്തി കുത്തി കുത്തി എടുക്കണുണ്ട്.
ആ, കുത്തി കുത്തി എടുക്കുമല്ലേ?
തിന്നാനാ.
ആ, ഉണ്ടോ? അതെന്നാ തിന്നാൻ വേണ്ടി ചേമ്പും കാച്ചിലേക്കാ. ചേമ്പും കാച്ചിലേക്കല്ലേ നല്ലത് അല്ലേ?
ആ, എനിക്കിരുന്ന് ഓർത്ത് ഞാൻ ഇവിടെ പച്ചക്കറിയെല്ലാം
അമ്മ ചേമ്പും കാച്ചിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ആ.
ഉണ്ടാക്കണം.
ഉം.
അതുങ്ങളൊന്നുമില്ല. മക്കൾ, അമ്മയെ.
ഉം. ഉം.
അവിടെ ഒത്തിരി പേരുണ്ട്.
എവിടെ?
ഇവിടെ താമസമായിട്ട് താമസം അവിടെ.
എവിടെ?
അവിടെ.
ടി വിക്കകത്താ?
അതുങ്ങളെ അത് ഏതാണ്ടെല്ലാം വായി വെച്ച് തൂത്തേച്ചും ഇങ്ങോട്ട് നോക്കി ചിരിക്കണം.
ആ ആ. അത് ടി വിക്കകത്ത് ഇങ്ങനെ ഓരോന്നുണ്ടാക്കുന്ന കാണിക്കുന്നല്ലേ?
ഇപ്പം ഒരു വലിയ ബക്കറ്റെടുത്ത് കൊണ്ട് അടുപ്പേ വെച്ച് വെള്ളം വെക്കുക.
ഉം. ആ. ആ, നമുക്ക് അമ്മ എങ്ങനെയാന്ന് ഉണ്ടാക്കിയാലോ?
ഒരു പാതിര വെളുക്കാറാവുന്നവരെ പണിയാണ്.
ഉം. അമ്മയ്ക്ക് എങ്ങനെയൊന്ന് ഉണ്ടാക്കിയാലോ?
ഏ?
നമുക്ക് എങ്ങനെയൊന്ന് ഉണ്ടാക്കിയാലോ അതുപോലെ?
അങ്ങനെ.
ആ, ഇപ്പൊ ചെയ്തോ.
എന്നാത്തിന്?
10 മിനിറ്റ് 10 മിനിറ്റ് ഉണ്ട്.
തിന്നാനായിട്ട്
ഓ.
വേണ്ടേ?
എന്നാ കാര്യത്തിന്?
അതിനാ ചേമ്പും കാച്ചിലൊന്നും വേണ്ടേ?
അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടമില്ല. അല്ലേ അമ്മേ?
ഞാൻ കിടക്കാൻ പോയി, എനിക്കെന്നാ.
ഏലിക്കുട്ടി.
ആ, ഇപ്പം ഇത്ര നേരം കിടക്കുമല്ലായിരുന്നോ?
ഏ?
ഇത്ര നേരം കിടക്കുമല്ലായിരുന്നോ?
ഞാനും കിടന്നില്ല.
ഉവ്വ, ഞാൻ കണ്ടപ്പോൾ എല്ലാം അവിടെ കിടന്ന് ഉറക്കമായിരുന്നു.
ഞാൻ തിണ്ണയിലിരിക്കുവാ.
തിണ്ണേലോ?
തിണ്ണയിലായി.
ഉവ്വ, ചുമ്മാ നോണ. തിണ്ണയിലൊന്നും ഇരുന്ന് ഞാൻ കണ്ടില്ല. ഞാനിപ്പോൾ എത്ര ട്രിപ്പ് ഇവിടെ വന്നാ?
ഏ?
ഞാനിപ്പോൾ എത്ര ട്രിപ്പ് ഇവിടെ വന്നാ? അന്നപ്പോൾ ഒന്നും തിണ്ണയിലൊന്നും കണ്ടില്ല.
തിണ്ണയിലെപ്പോഴും പോയി ഇരിക്കുകയല്ലേ ഞാൻ.
ആ.
അതെല്ലാം അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒന്ന് ഇരിക്കില്ല.
മാത്രമേ ഇരിക്കുള്ളൂ.
ഉം.
ഏ?
പിന്നെ പോയി നാട്ടുകാരെ കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ അല്ലേ?
ഓ,
ആ.
ഉം.
എനിക്ക് ഇഷ്ടമില്ല അത്.
ആ, എനിക്കിഷ്ടമില്ല തിണ്ണെ പോയി കസാര കുത്തിയിരിക്കുന്നത്.
അത് ആൾക്കാർ കൂടുതലുള്ളപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇരിക്കുകയും ചെയ്യും.
പുറത്തിറങ്ങിയാൽ അമ്മ ഇപ്പോഴും 16-കാരിയാ. അമ്മ അകത്ത് കയറി ഇരിക്കുകയുള്ളൂ.
എനിക്കിഷ്ടമില്ല.
ഉം.
പിന്നെ അവരുടെ വായിരിക്കണം ഓരോന്ന് കേൾക്കണ്ട.
അമ്മ എന്ന് എല്ലാ ദിവസവും രാവിലെ അമ്മ സിറ്റൗട്ടിൽ പോയിരുന്നോണ്ടിരുന്ന.
ഒന്നിനും പോകാതെ അവനവൻ്റെ കാര്യം നോക്കി വല്ലയിടത്തും ഒതുങ്ങിയിരുന്നാൽ മതി, ഒരു കുഴപ്പമില്ല.
എല്ലാ ദിവസവും രാവിലെ സിറ്റൗട്ടിൽ പോയി ഇരിക്കുന്നല്ലായിരുന്നോ?
ഏ?
എല്ലാ ദിവസവും രാവിലെ സിറ്റൗട്ടിൽ പോയി ഇരിക്കുന്നതായിരുന്നു.
ആ, ഇപ്പോൾ ഉള്ളതുങ്ങളെ ഒന്നിനെയും വിശ്വസിക്കാനും കൊള്ളില്ല.
പോയി പുറത്തിരുന്നാലല്ലേ നമ്മളെ വല്ലവരും പിടിച്ചോണ്ട്
ആ.
ആ,
പോയെങ്കിലും അല്ലേ? ആ.
എന്നതൊക്കെയാണെന്നോ എന്താണെന്നൊന്നും പറയത്തില്ല. അവർക്ക് തോന്നുന്നതൊക്കെ പ്രവർത്തിപ്പിക്കുകയും ചെയ്യും, ചെയ്യുകയും ചെയ്യും, പറയുകയും ചെയ്യും.
ഉം.
എന്നിട്ട് ഒടുവിൽ ഭാരം മുഴുവനും വരും.
ആ, നമുക്ക് വരും.
നമുക്ക് വരും.
വരും.
ആ.
അന്തവും ഇല്ല ബന്ധവും ഇല്ല. ആരോടാ പറയാനുള്ളത്?
ആ. വീട്ടിൽ വല്ലവരും ഉണ്ടോ അല്ലേ?
സ്വന്തപ്പെട്ടങ്ങൾ അടുത്തുണ്ടെങ്കിലും അവർ മക്കളെ കുറ്റം പറയുള്ളൂ. ആ, നിങ്ങളങ്ങനെ നടന്നിട്ട് അങ്ങനെ ചെയ്തിട്ടാ മറ്റേതാ മറിച്ചാന്ന് പറയും.
സ്വന്തപ്പെട്ടവരുണ്ടല്ലോ.
ഉം.
ഉം.
അങ്ങനെ പോകണ്ട, അതിൻ്റെ ആവശ്യമില്ല, അത് ഇന്നത് ചെയ്യേണ്ടിയിരുന്നു എന്ന് പറയുമ്പം തീർന്നില്ല.
ആ, തീർന്നില്ലേ?
പിന്നെ മറ്റുള്ളവർക്ക് വല്ലതും വിട്ടാവോ?
ഉം.
അങ്ങനെയൊക്കെയാണ്.
ആ, ചുമ്മാ മക്കളെ കുറ്റം പറയും അല്ലേ?
അത് ഇതിനെയൊക്കെ ഇങ്ങനെ വളർത്തി വിട്ടേച്ച് എന്നാ ചെയ്യാനാന്ന് ആർക്കറിയാം? എനിക്കറിയത്തില്ല.
ആരെയാ?
ഏ?
ആരെയാ?
ഇപ്പോഴത്തെ പിള്ളേരെ.
ഉം.
ആ, ഇപ്പോഴത്തെ പിള്ളേർ. ഓ, അതമ്മ പറഞ്ഞ ശരിയാ.
ഒരു അനുസരണയില്ല, ബന്ധവും ഇല്ല, അന്തവും ഇല്ല, ഒരു പിടിപ്പും ഇല്ല, ഒന്നുമില്ല.
ഉം. ഉം. അവരൊരു വകയാ, അത് ശരിയാ.
ഒരു ഭൂമിയെ കുഞ്ഞൊരു പുല്ലും പറ്റില്ല, ഒരു പണിയും എടുക്കില്ല.
അവർ ആ, അവരോട് എന്നാലും പറഞ്ഞു കൊടുത്താൽ അവർ പറയും തന്ത വൈബാന്ന് പറയും.
ഏ?
തന്ത വൈബാന്ന് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ പറയും തന്ത വൈബാന്ന് പറയും.
രണ്ട്.
തന്ത വൈബെന്ന് പറയും. ഇംഗ്ലീഷാ, ഇംഗ്ലീഷ്.
അതെന്നതാ
ആ, ഇപ്പോഴത്തെ പിള്ളേർ പറയണ.
പുതിയ പുതിയ പേരുകളൊക്കെ.
ഒക്കെയാ.
ആരാ?
പുതിയ പേരുകളൊക്കെയാ അമ്മ, എനിക്കറിയത്തില്ല എന്നാന്ന്.
ഇപ്പോഴത്തെ പിള്ളേരേ, നമ്മളെന്തെങ്കിലും പിള്ളേർക്ക് അമ്മ പറഞ്ഞ ഒരു ഉപദേശം പറഞ്ഞു കഴിഞ്ഞാലേ, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയല്ലേ, അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവർ പറയണതാണ്, ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാനറിയാം, നിങ്ങൾ തന്തവൈബാന്ന് പറയും.
ആരുടെ പിള്ളേരാ?
ഈ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ പിള്ളേർ, ഇപ്പോഴത്തെ പിള്ളേർ.
അത് ആരുടെ, ഏത് വീട്ടിലെയാ?
ഏത് വീട്ടിലെ?
എല്ലാ വീട്ടിലെയും.
ഏ?
എല്ലാ വീട്ടിലെയും.
എല്ലാ വീട്ടിലെയാ?
ആ.
എല്ലാ വീട്ടിലെയും പറ്റിയൊക്കെ ഒന്നിച്ച് പറ്റി കിട്ടിയല്ല.
ഉം.
അതിൻ്റെ ചിലതൊക്കെയേ ഉള്ളൂ.
ഉം.
ചിലതൊക്കെ ഉള്ളൂ അല്ലേ?
ആ ആ.
എല്ലാ പിള്ളേരും ഒന്നും ചീത്തയൊന്നുമില്ല.
എല്ലാ വീട്ടിലും ഒന്നും കൂടിയല്ല.
ആ, ഒന്നും ചീത്തയൊന്നുമില്ല.
ബുദ്ധിയും കഴിവുള്ള പിള്ളേർ നോക്കി നോക്കി നിൽക്കും.
നിൽക്കും.
നോക്കി നോക്കി നിൽക്കും.
ഉം.
ആ, അത് തന്നെ. അവർ അവർ അവർ
അല്ലാത്തതുങ്ങൾ അന്തം വിട്ട് നടക്കും.
ഉം.
അവർ ജീവിക്കാൻ പഠിക്കും.
എന്നുവെച്ചാൽ ഒടുവിലായി കഴിയുമ്പം മറ്റുള്ളവരുടെ വല്ലവരുടെ വഴക്കും കേൾക്കും അതുങ്ങൾ.
ഉം.
ഉം.
ഒരു പിടിപാടും ഇല്ലാതെ വായി വന്ന പോലെ പുറത്തു നടക്കും. എന്നുവെച്ചാൽ ഒടുവിൽ വഴക്കാണ്.
ഉം.
പിന്നെ കാരണവന്മാരുമായിട്ടും വഴക്ക്, കുറ്റം പറച്ചിലും.
ഉം. ഉം. കാരണവന്മാർ തമ്മിൽ വഴക്ക്, മക്കൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും
നീയൊക്കെ പോയി കേടാ.
ആ, പോയി കിടക്കുന്നില്ലെന്ന്, ഉറക്കമില്ലെന്ന്.
അല്ലേ?
അതിനാ?
ആ, ഇപ്പൊ ഉറക്കക്കുറവാ കുറച്ച് ദിവസമായി.
അത് ഭക്ഷണത്തിൻ്റെ കുഴപ്പമായിരിക്കും.
ഭക്ഷണത്തിൻ്റെയോ?
ഭക്ഷണത്തിന്റെയോ?
അല്ലേ എണ്ണ വെച്ച് കുളിക്കാഞ്ഞ്.
ആ, എണ്ണ വെച്ച് കുളിക്കുന്നില്ല, അതിന്റെ കുഴപ്പമായിരിക്കും.
ആ, അത് അങ്ങനെ ദിവസം അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്താൽ പിന്നെ ഒരു കുഴപ്പമില്ല.
ഭക്ഷണത്തിന്റെ ഒന്നും കുഴപ്പമില്ല. ആ, എന്നും എന്നും കുളിച്ച് കുളിച്ചാണ് തലമുടിയെല്ലാം പൊഴിഞ്ഞു പോയത്.
ഏ?
തല നനച്ച് കുളിച്ച് കുളിച്ച്.
എന്ന് നിന്ന് എന്ന് നിന്ന് എണ്ണ നോക്കണോ?
ആ, അതൊക്കെ അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ തന്നെ നോക്കും.
ആ, തന്നെ ചെയ്യണം. എല്ലാവരും ചെയ്തു കൊടുക്കുമല്ലോ അല്ലേ?
അതെ.
പ്രായമായവർക്കാണെ അവർ മേലാഞ്ഞിട്ടാന്ന് ഓർത്തോണ്ട് ചെയ്തു കൊടുക്കുകയല്ലേ?
ആ ഫാനങ്ങ് ഇട്ട്
ആ, ഫാൻ അങ്ങോട്ടിട്ടേ.
ഉം.
ആ,
ആ, ഫാനൊക്കെ ഇട്ട് കൊടു.
ആവി എടുത്തിട്ട് ഇരിക്കത്തില്ല.
ആവി അങ്ങോട്ട് എടുക്കണം.
ഉം. അല്ലാതെ ഇട്ടുവിട്.
ഇത് അതാ കുത്താൻ എനിക്ക് പറ്റത്തില്ല.
കിടക്കാൻ ഒന്നും മയങ്ങാനുള്ള സമയമുള്ളൂ.
അപ്പം സമയമൊന്നും ആയില്ല ഇനിയിപ്പോൾ.
ഒന്നും വാങ്ങാനുള്ള സമയമൊന്നും അല്ല, സമയം 6 മണി ആയതേ ഉള്ളൂ.
ഏ? ആ, 6 മണി ആയതായല്ല. പിന്നെ എന്നെ പിന്നെ എത്ര മണിയും കൂടെ ഉണ്ട്?
പിന്നെ എത്ര മണിയുണ്ട്?
പിന്നെ മണി എത്ര എത്ര കിടക്കണം? വെളുപ്പിന് 6 മണി, 12 മണിക്കൂർ കിടക്കുവാ.
ഏ?
12 മണിക്കൂർ പിന്നെയും കിടക്കുവാ.
6 മണിക്കേറ്റാ പോരെ?
12 മണിക്ക്.
മണിക്കൂർ ഉറങ്ങാൻ കിടക്കുവാ.
പിന്നെയും 12 മണിക്കൂറുണ്ടെന്ന്.
ആ, ഉറക്കത്തിൽ കിടക്കും.
ആ, പിന്നെയും കിടക്കുവാ സമയം.
ആ, അത്രയും ഉറങ്ങിയാൽ ധാരാളം മതി.
ആ.
മതിയാ.
8 മണിക്കൂർ ഉറങ്ങിയാ മതി.
ആ.
ആ,
ഉം. ഇന്ന് പകലെന്തോരം ഉറങ്ങി? ഏ, ഇന്ന് പകൽ ഒത്തിരി നേരം ഉറങ്ങിയില്ലോ.
ഏ? ഉറങ്ങിയോന്ന്?
ആ, ഇന്ന് പകല്.
ഞാനും ഉറങ്ങിയില്ല.
പിന്നെ ഞാൻ കണ്ടതാ അവിടെ കിടന്ന് ഉറങ്ങണേ.
അങ്ങനെ അങ്ങ് കിടക്കുമ്പോഴേ കിടക്കും, ഉറങ്ങുമൊന്നുമില്ല. അത് അതിനുള്ള സൗകര്യത്തോടു കൂടി എവിടെയെങ്കിലും കിടന്നാൽ മതി. ഇച്ചിരി നേരം ഉറങ്ങുക മാത്രമേ ഉള്ളൂ.
ആ.
അതങ്ങനെ ശീലിച്ച് പോയി ഒരാൾ.
പക്ഷെ നല്ല ഉറക്കബോധമുണ്ട്.
ഉം.
ഉം.
അല്ലാതെ
അത് അമ്മയ്ക്ക് പണ്ട് മുതലുള്ള.
ഉം.
എവിടെ ചെന്നാലും ചിലർ അങ്ങ് ഓടി അങ്ങ് പോയി കിടക്കും.
ആ, അങ്ങ് കിടന്ന് ഉറങ്ങും അല്ലേ?
എന്നിട്ട് വന്ന് പാലും എല്ലാം കെട്ടിച്ച് എന്നുവെച്ച് കിടന്ന് ഉറക്കമാണ്. എന്നുവെച്ച് വീട്ടിലുള്ളവർ കിടന്നോണ്ട് വഴക്കും.
അതെ അതെ, അത് ശരിയാ. ഈ എനിക്ക് പറ്റിയല്ല അങ്ങനെ.
ഏ?
എനിക്ക് പറ്റിയില്ല, ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങിയില്ല ഞാൻ.
ആരാ പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവരും ഒക്കെ
അങ്ങനെ കിടന്ന് ഉറങ്ങുമല്ലേ? ആ, ജോലിയൊക്കെ ചെയ്ത് മടുത്തിട്ടായിരിക്കുന്നേ.
അങ്ങനെയായിരിക്കും.
ഒത്തിരി പണിയില്ലേ, വീടില്ലേ?
പകലത്തെ പരിപാടി കഴിയുമ്പം നേരമില്ല.
ആ, അപ്പൊ
ഇല്ല.
അതിനു വേണ്ടി സന്ധ്യയായി കഴിയുമ്പോൾ ഓരോന്നും ചെയ്തേച്ച് വന്ന് പിന്നെ
ഇച്ചിരി നേരമൊക്കെ കിടക്കണ്ടേ? ക്ഷീണാന്നേ, ക്ഷീണ. ഉം.
ആ,
അതങ്ങനെയുള്ള അത് കൂടുതൽ മൂന്നാ നാലും അഞ്ചും പിള്ളേരൊക്കെ ഉള്ളിടത്ത് ഓരോന്നോരോന്ന് നോക്കി നോക്കി ചെയ്യുക.
ഉം. ഉം. ഉം.
അമ്മ എന്തോരം പണി ചെയ്തുകൊണ്ടിരുന്നാ. എന്നിട്ട് അമ്മ താമസിച്ച് 10 മണിയൊക്കെ ആകുമ്പോഴാണ് കിടന്നുകൊണ്ടിരുന്നത്.
അതിന് ആ, ഇനി കിടന്നോ.
ആ, ഇനി കിടന്നോളാം.
ഒന്നും
മതി, കിടക്കാൻ സമയമായില്ലെന്ന്.
കിടക്കാനൊന്നും സമയമൊന്നും ആയില്ല.
ഇനി ചോറുണ്ണണ്ടേ?
ഏ?
അത്താഴം കഴിക്കണ്ടേ?
അയ്യോ, ഇനി എന്നാ നേരം
പ്രാർത്ഥന അല്ലണ്ടേ?
ആ, ഈ പ്രാർത്ഥനയല്ലണ്ടേ?
ഒരുപാടായി. ഏ?
പ്രാർത്ഥനയല്ലണ്ടേ?
ഉവ്വ ഉവ്വ, ഇനി നേരം ഇത്രയായി.
ആരെ ഇവിടുന്ന് 6 മണിയായുള്ളൂ.
ഇനി ഒന്നും ഉറങ്ങാനുള്ള നേരമില്ല.
അമ്മയ്ക്ക് ഒന്നും ഇറങ്ങാനുള്ള നേരെ ഇല്ലായിരിക്കും.
ഞാൻ കിടക്കാൻ പോകും.
ആണ്ട കിടക്കണേ. ഏത് സമയം ഈ കിടപ്പേ ഉള്ളല്ലോ അപ്പം. ഏ,
ഇന്നിപ്പോൾ 2 ദിവസമായിട്ട് അല്ലേ ഈ കാലാവസ്ഥയുടെയാ. ഇന്ന് ചൂട് കുറവ്, നല്ല തണുപ്പ്, അതുകൊണ്ടെല്ലാം അമ്മ കയറി കിടന്നു.
എനിക്ക് ഉറക്കം കുറവാണ്.
അമ്മയ്ക്ക് ഉറക്കം നല്ല പോലെയുണ്ട്. ഞാനിവിടെ നിന്ന് കണ്ടോണ്ടിരിക്കണതല്ലേ.
ഓരോ ഉറക്കമുള്ളൂ, ഞാൻ ഉറക്കമുള്ളൂ.
ഒറ്റ ഉറക്കമേ ഉള്ളൂ. ഒറ്റ ഉറക്കം നേരം വെളുക്കും.
ഒറ്റ ഉറക്കം അങ്ങ് ഉറങ്ങി രാവിലെ നേരം വെളുത്ത് 6 മണിയാകുമ്പോഴേ എക്കുള്ളന്നേ ഉള്ളൂ.
ഉം.
അങ്ങനെയല്ലേ?
ഉം?
രാത്രി 6 മണിക്ക് കിടന്നു കഴിഞ്ഞാൽ പകൽ 6 മണിയാകുമ്പോഴല്ലേ എണീക്കുള്ളൂ.
രാത്രിയാകുമ്പോഴോ?
ആ, ഇനി ഇടയ്ക്ക് എണീക്കും. ഞാൻ കുരിശ് വരയ്ക്കാൻ എണീക്കും, അത്താഴം കഴിക്കാൻ എണീക്കും.
ആ.
അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് പോയി കിടക്കും.
ഉം.
അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുവാണേ വന്ന് ചോദിക്കും, അമ്മ കിടക്കാൻ വന്നില്ലേന്ന് ചോദിക്കും.
അയ്യോ, ഞാൻ പകൽ ഒത്തിരി സമയം പകലൊന്നും കിടപ്പൊന്നും ഞാൻ കിടക്കുകയില്ല.
ഉം.
എനിക്കിഷ്ടമില്ല.
പകലെന്നാ പണി?
അപ്പോൾ ഞാൻ
പകല് പിന്നെ എന്നാ പണി?
അമ്മയ്ക്ക് വല്ല പണിയുണ്ടോ?
വൈകിട്ടോ
പകല് വല്ല പണിയുണ്ടോ അമ്മയ്ക്ക്?
പിന്നെ പകലെന്തെല്ലാം കാര്യങ്ങൾ പറമ്പിൽ നോക്കി ചെയ്യണം.
എന്നാ പണിയുള്ളേ?
ആ.
ഈ പറമ്പിലൊന്നും ഇല്ലല്ലോ എന്നിട്ട് നോക്കി ചെയ്യാൻ.
അടുക്കളയിൽ വേണം.
ഉം.
അടുക്കളയിലോ?
കന്നുകാലി,
ആ,
ഉം.
ആട്,
ആടില്ല.
ആടുണ്ട്.
പശുവിനെ കറക്കണ അമ്മയാണോ?
ഏ?
പശുവിനെ ആരാ കറക്കണേ?
എന്നാ?
പശുവിനെ കറക്കണ ആരാന്ന്? പശുവിനെ, പശു.
കന്നുകാലീനെ കറക്കണത് ആരാന്ന്?
കറക്കണോ?
ആ
അത് ആരെങ്കിലും കറക്കും.
ആ, പുല്ല് വെട്ടുന്നത് ആരാ? പുല്ല് വെട്ടിക്കൊടുക്കുന്നത് ആരാ?
തുണിയാ?
പുല്ല് പുല്ല്
ഇല്ലെങ്കിലും എല്ലാവരും സൗകര്യം പോലെ ചെയ്യും. പറ്റാൻ അത് സമയമുള്ളവർ.
പിന്നെ
അമ്മയാണോ ചെയ്യുന്നേ ഇതൊക്കെ?
ഏ?
അമ്മയാണോ ചെയ്യുന്നേ?
എന്നെക്കൊണ്ട് ഇതെല്ലാം കൂടെ ചെയ്യാൻ പറ്റും?
പറ്റിയല്ല.
പിന്നെ ആരാ ഇവിടെ ചെയ്യാനുള്ളേ?
ഞാൻ എന്തെങ്കിലും കുറേശ്ശെ പറ്റുന്ന ഒന്നും ഇല്ലാത്തപ്പം പോയി ചെന്ന് പറമ്പിൽ കട്ട വഴിയെല്ലാം നിൽക്കണ ചെത്തി പറിച്ചോണ്ടൊക്കെ വന്ന് കൊടുക്കും. അങ്ങനെ ഉണ്ടായിരുന്നു.
പോതയാ?
കഴുക്കുമില്ല, പെറുക്കുമില്ല.
പോതയാണോ കൊടുക്കുന്നത്?
ഏ?
പോതയാണോ പള്ളയാണോ?
കന്നുകാലിക്ക്.
ആ, പോതയല്ലേ? പോതയല്ലേ എത്തി കൊടുക്കണേ?
നീ കിടക്ക്, ഒന്നുറങ്ങാനുള്ള നേരമില്ല.
ഒന്നിറങ്ങാനുള്ള നേരമില്ല, പോയി കിടക്ക്.
ഇനിയിപ്പം ചുവതേരെ വന്നോ വൈകിട്ട് ഉറങ്ങിയില്ലേ പകൽ ഭയങ്കര
അതിനൊന്നുമല്ല,
ക്ഷീണവാ.
ഭയങ്കര ക്ഷീണ അല്ലേ?
ക്ഷീണ,
ഉം.
ഉം.
കിടക്കാൻ പറ്റുമില്ല, കിടന്നാൽ ഉറക്കവും വരികയില്ല.
ഉം.
ഉം.
അത് ഏ
ഇതാരാ അമ്മേ? ഇതാരാ?
അത് ഇവിടെ പിന്നെ അനിയൻ്റെ
ആ.
കാരണവരുടെ ചേട്ടൻ്റെ അനിയൻ്റെയോ രണ്ട് മകൻ്റെ മക്കളാ.
ആ. ഇതോ?
ഇവരൊക്കെ.
ഏത് കാരണവും അറിയാം? അവതക്കൊച്ചിൻ്റെ ആണോ?
ഏ
അവതക്കൊച്ചിൻ്റെ ആണോ?
ആ
അവതക്കൊച്ചിൻ്റെ, അവതക്കൊച്ചിന് ഒരു അനിയനല്ലേ ഉള്ളൂ.
ഏ
അവതക്കൊച്ചിന് ഒരു അനിയനല്ലേ ഉള്ളൂ.
അല്ലെന്നേ, ചേട്ടനിയന്മാരാ അവർ രണ്ടോ മൂന്നാല് പേരില്ലേ.
ആ. ഏത്?
ടോമിയും മറ്റും.
ആ.
ടോമിയുടെ ചേട്ടനനിയന്മാരാ? അവരുടെ മക്കളൊക്കെ ചെറുതല്ലേ?
ടോമിയല്ലേ മൂത്തത്.
ആ, ടോമിയുടെ മക്കളൊക്കെ ചെറുതാ.
അവർ മൂന്നാണുങ്ങളല്ലേ.
ആ, അവരുടെ മക്കളാണോ? അവരുടെ മക്കളൊക്കെ ചെറുതല്ലേ?
അവർക്കൊരു പെണ്ണും.
ഉം.
നീ കിടക്കും, ഒരൊറക്കം ഉറങ്ങാൻ നേരമില്ല.
കിടക്കാറൊന്നും ആയില്ല.
ഉം.
ആ, ഒരു ഉറക്കം, ഒരൊറ്റ ഉറക്കം.
പൂച്ച ഉറങ്ങുന്ന പോലെ ഇച്ചിരി ഉറങ്ങിച്ചു വരും.
ഉം.
അടുത്ത് വന്ന് ഒളിഞ്ഞു നോക്കും എല്ലാരും എന്നാ എടുക്കുവാന്ന്.
പകൽ കിടന്നാലാണെ ഒരുപോലെ കണ്ട് ഉറക്കാൻ പറ്റില്ല.
ഉവ്വ. പിന്നെ
ഞാൻ പകൽ കിടന്ന് ഉറക്കമില്ല.
പോള തുറന്ന് വെച്ചേക്കുവാ, ചുമ്മാ പറയുക.
അങ്ങനെ കിടന്ന് ഉറങ്ങി ശീലിച്ചില്ല, അത് കാരണം ഇല്ല.
ഓ, ആ, നേരത്തെ ഉറങ്ങിയല്ലായിരുന്നു അമ്മ, പണ്ട് ഉറങ്ങിയല്ലായിരുന്നു.
ആ. ഉം.
ഫുൾ പണിയും കഴിഞ്ഞ്.
ആ, ഉറങ്ങാൻ നേരെ ഇല്ലല്ലോ, പണിയല്ലേ ഇഷ്ടം പോലെ അല്ലേ?
ഉം. രാവിലെ തുടങ്ങിയാൽ ഒരു 10 മണി വരെ.
പക്ഷെ ഇപ്പൊ ഫുൾ ഉറക്കാ.
ഞാനാണേലും ഒന്ന് കിടക്കണമെന്ന് വെച്ചെന്താ, അത് എന്തെല്ലാം കഴിഞ്ഞാലും എനിക്കൊന്ന് വേറെ ഒന്ന് കിടന്ന് മയങ്ങിയും നേരം പോവില്ലോ എന്ന് ഓർത്ത് ഞാൻ കിടക്കി.
ഉം. അടുക്കളയിലെ തട്ട് മുഴുവൻ അമ്മ ക്ലീൻ ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട്.
കിടന്ന് മയങ്ങി കഴിഞ്ഞാൽ നേരം പോയി കഴിഞ്ഞാൽ പിന്നെ ഏറ്റ് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല.
ഉം.
അത് കാരണം അല്ലേ വേറെ ആരെങ്കിലും പിള്ളേർ വേണം, ആണ് പെണ്ണുങ്ങൾ എന്നാൽ കുഴപ്പമില്ല.
അല്ലേ?
അവർ ചെയ്തോളും, നമുക്ക് കൂടി സഹായിച്ചാൽ മതി.
അടുക്കളയിലെ തട്ട് ഫുള്ള്. ആ, സഹായിക്കാൻ പെൺപിള്ളേരുണ്ടല്ലോ. പെൺപിള്ളേരില്ലേ? പെൺപിള്ളേർ സഹായിക്കാനുണ്ടല്ലോ.
പിന്നെ പെൺപിള്ളേരുണ്ട് ആൺപിള്ളേരും ഉണ്ടൊക്കെ.
ആ, അടുക്കളയിലെ തട്ട് മുഴുവൻ ക്ലീൻ ചെയ്ത് അടുക്കള അടിച്ച് വാരി അടുപ്പും ക്ലീൻ ചെയ്തിട്ടേ അമ്മ വന്ന് കിടക്കുമായിരുന്നുള്ളൂ അല്ലേ? നേരത്തെ അടുക്കളയിലെ തട്ട് മുഴുവൻ ക്ലീൻ ചെയ്ത് അടിച്ച് വാരി അടുപ്പും എല്ലാം ക്ലീൻ ചെയ്ത് 10 മണി കഴിഞ്ഞേ വന്ന് കിടക്കുമായിരുന്നുള്ളൂ.
അടുക്കളയിൽ തട്ടോ? അടുക്കളയിൽ തട്ടോ?
ആ,
തട്ടെന്താ ചെയ്ത്
ക്ലീൻ ചെയ്യുന്നേ.
ക്ലീൻ ചെയ്യണത്?
ആ അമ്മേ, എല്ലാ ദിവസവും.
ആ അത് വേറെ ഇത് വേറെ വല്ലതും ഉണ്ടോ?
ആ, എല്ലാ ദിവസവും അമ്മ ക്ലിയറായിട്ട് ചെയ്യുമായിരുന്നു അല്ലേ?
ഞാനല്ലാതെ എല്ലാ കൂട്ടും ഞാനാ ചെയ്തുകൊണ്ടിരുന്നത്.
ആ, അതെ അതെ.
ഇവിടെ പെണ്ണുങ്ങളായിട്ട് വേറെ ഇല്ലാഞ്ഞുണ്ട്.
ആ, വേറെ ഇല്ലായിരുന്നു, അത് നേരാ. അതാണ്.
എൻ്റെ അമ്മേനെ കൊണ്ട് ഒരുപാട് പണിയൊന്നും അതിന് പറ്റിയല്ല.
ഉം. അമ്മയ്ക്ക് ആ, ജോലിക്ക്.
പിന്നെ എല്ലാവരും ജോലിക്കും ഒക്കെ പോയി.
അത് തന്നെ. രാവിലെ ഏറ്റ് വെളുപ്പിനെ ഏറ്റ്.
ഉറങ്ങാൻ പോണോ? ഉറങ്ങാൻ പോകണോ?
കിടക്ക്. അല്ല, ഇങ്ങനെ ഇരുന്നാൽ എന്നാ ചെയ്യണം?
കിടക്കാൻ സമയം. ഏ,
പകൽ കിടക്കാൻ പറ്റുമോ?
ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ലെന്നേ.
ആ പകൽ കിടന്ന് ഉറങ്ങും, അതല്ലേ ഇതുങ്ങൾക്ക്.
ആര് പകലുറന്ന്?
നിങ്ങളെല്ലാം പകൽ കിടന്ന് ഉറങ്ങി ചുമ്മാ കുത്തിയിരിക്കുക.
അത് തന്നെ, അതാ ഈ രാത്രി ഉറക്കമില്ല.
എന്നിട്ട് അമ്മേനെ കടത്തി ഉറക്കിയല്ല, ചോദ്യങ്ങളുമായിട്ട് വന്നേക്കും അല്ലേ മേ? ആ, രാത്രിയിൽ മുഴുവൻ കുത്തിയിരിക്കും, എന്നിട്ട് പകല് കിടന്നുറങ്ങും.
അമ്മ
രാത്രി പകല, രാത്രി ഇത്തിരി ഉറക്കം, ഓരോ ഉറക്കം ചൊവ്വേ ഉറങ്ങിയാലോ മനുഷ്യന് സുഖമുള്ളൂ,
സുഖമുള്ളു.
അത് ശരിയാ.
ഓർമ്മയും ബുദ്ധിയുള്ളൂ.
ആ, തലയ്ക്ക് വെളിവ് കിട്ടുള്ളൂ അല്ലേ?
ആ.
ആ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്ന് കുത്തിയിരിക്കുന്നത്.
അതുകൊണ്ടാണ് അമ്മ നേരത്തെ കിടക്കണത്.
ഉം.
അതാരാ?
അതാരാമേ?
അവനാ.
ആരാ
എൻ്റെ പേരെന്നാ?
അവന്റെ പേരെന്നാ?
പേരെന്നാ?
അമ്മ പറ. അമ്മ എപ്പോഴും വിളിച്ചോണ്ട് നടന്നതല്ലേ?
ആ ചെറുക്കന്മാർ.
ആ ചെറുക്കൻ കൊച്ചിന്റെ പേരെന്നാ? എടാ ഇങ്ങനെ വന്നടാ ചെറുക്കൻ കൊച്ചേ, നിന്റെ പേരെന്നാടാ?
നിന്റെ പേര് പറഞ്ഞടാ.
അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തേ. നിന്റെ പേര് പറഞ്ഞേ.
പേര് പറയടാ.
അവിടെ പോയിരുന്നേ.
ഏ, ഇവാനോ?
ആ,
ആ, അതെ.
അമ്മയ്ക്ക് അറിയത്തില്ലേ വിവാനെ?
പിന്നെ ഞാൻ എപ്പോഴും കണ്ടോണ്ടിരിക്കണത്
ആ, അമ്മ എടുത്തോണ്ട് നടന്നതല്ലേ?
അമ്മയുടെ കൂടെയല്ലേ കിടന്നോണ്ടിരുന്നവൻ?
അമ്മ വാവ വാവയെന്ന് പറഞ്ഞോണ്ട് നടന്നോണ്ടല്ലേ?
വളർത്തിയ വാവയല്ലേ.
ആ അതെ,
വാവ കണ്ടോ, ഇപ്പോഴും പറഞ്ഞു വാവയാന്ന്.
അമ്മയുടെ കൂടെ വന്ന് കിടന്ന് ഉമ്മയും തന്നുകൊണ്ട് അല്ലേ?
പിന്നെ
ഇപ്പോഴാണ് അമ്മ അവൻ അമ്മയുടെ അടുത്ത് വരാതെ അല്ലേ അധികം.
അവരെല്ലാ കാര്യത്തിനും കൊള്ളാവുന്ന,
ഉം.
അവൻ എല്ലാ കാര്യത്തിനും കൊള്ളാമെന്നാണ്. പിന്നെ എന്നാടാ വേണ്ടത്?
ഉം.
ആർക്കും ഒരു ശല്യമില്ല.
ആർക്കും ഒരു ശല്യവും ഇല്ല. ഉണ്ടോ, സർട്ടിഫിക്കറ്റായി.
അതൊക്കെ നേരാ അമ്മ പറഞ്ഞത്. അവനെ കണ്ട് ആർക്കും ഒരു ഉപദ്രവമൊന്നുമില്ല.
ഉം.
പരീക്ഷയ്ക്കൊക്കെ ജയിച്ചാ മോനെ? ജയിച്ചോ?
പരീക്ഷയ്ക്കൊക്കെ അവൻ മാർക്ക് മേടിച്ചു.
ഏ,
അമ്മ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ പ്രത്യേകം? അമ്മേ,
ഇത് പിടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായോ?
ഇതും പിടിച്ചോണ്ട് എന്തിനിങ്ങനെ ഇരിക്കുന്നേ?
അമ്മേ, അമ്മയുടെ മക്കളും ഉണ്ട് ഒത്തിരി പേര്.
ഏ,
അമ്മയുടെ മക്കൾ ഒത്തിരി പേര് ഇതിനകത്ത് കൂടെ കാണുന്നുണ്ട്.
മക്കൾ ആ
മക്കള് ഒത്തിരി പേര് അമ്മേനെ കാണുന്നുണ്ട്
വന്നുണ്ടോ?
ഇങ്ങനെ കാണിക്കുമ്പോൾ.
ഈ ഇതിലേ പിടിക്കുമ്പോഴേ, ഈ വീഡിയോ എടുക്കുമ്പോഴേ, ഈ വീഡിയോയിലൂടെ അമ്മേനെ ഒത്തിരി പേര് കാണുന്നുണ്ടെന്ന്.
ഉം. ഉം. ആ, കാണാൻ വരുമെന്ന്.
ആ, കാണാനൊക്കെ ആയിട്ട് വരും.
ആ ആ ഇന്നലെ വന്നില്ലേ?
ഇത് കണ്ടു കഴിയുമ്പോ അവർക്ക് കാണണമെന്ന് തോന്നും നേരിൽ വന്ന്.
ആ
അപ്പൊ അമ്മയോട് വന്ന് വർത്താനൊക്കെ പറഞ്ഞേച്ച് പോണ കണ്ടില്ലേ?
പിന്നെ അവരറിയാലോ നമ്മൾ ഇങ്ങനെ ആളുകളുണ്ടെന്നുള്ളത് ഇവിടെ
സന്തോഷല്ലേ? അതിങ്ങനെ അറിഞ്ഞതാ.
ആ അത് അതിങ്ങനെ നമ്മൾ
വരുമെന്ന്. അത് നമ്മൾ പറഞ്ഞിട്ടാണ് അറിയണത്.
അതിനെ നമ്മൾ പറയാൻ അറിയിക്കുക.
കാണിച്ചാ
അല്ലേ, അവർ സ്ഥലത്ത് വേണം, എന്നാലേ ഉള്ളൂ.
നമ്മളിങ്ങനെ ഇങ്ങനെ കാണിച്ചാണ് അവർ വരുന്നത്.
ഇതിപ്പോൾ ഓരോരുത്തരും ഓരോ കരയിൽ നിന്ന് ഓരോ രാജ്യത്തു നിന്നും ഒക്കെ വന്നതല്ലേ.
ഉം. ഉം. അവർക്ക് അമ്മമാരെ സ്നേഹമാണ്, അമ്മമാരോടുള്ള ഇഷ്ടം.
അമ്മമാരും മക്കളുടെ കൂടെ പോകുന്നവരുണ്ട്, അവരും വരും.
ഉം. വരും. അമ്മമാരോട് എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പ്രത്യേക.
കുറേ എല്ലാം ചൊറിച്ചില.
എല്ലാം ചെറുക്കിന് വല്ലപ്പോഴും ഒക്കെ ഒന്ന് കുളിക്കണം.
കുളിച്ചില്ല കൊച്ചെ, ഇന്നലെ ഇന്നും.
ആ.
അതിനെന്നലെ കുളിക്കാഞ്ഞേ?
ഇന്നലെ ഇന്നും കുളിച്ചില്ല. അത് കാരണം
അതിനാ പറ്റിയേ?
ഉം.
സകല ഉറക്കവും വരിക.
അതിനെ കുളിക്കാഞ്ഞ എന്നാ?
ആ.
ഏ?
ഇന്നലെ എന്നെ കുളിക്കാഞ്ഞേ?
മടി.
കുളിക്കണ എങ്ങനെയാ?
ആ.
വെള്ളം കോരി ഒഴിച്ച് കുളിക്കും.
ആ.
പിന്നെ എന്നാ?
അല്ല, ഇന്നലെ കുളിക്കാഞ്ഞ എന്നാ?
കുളിക്കണത് എങ്ങനെയാ ചോദിച്ചത്?
ഇന്നലെ കുളിക്കാഞ്ഞ എങ്ങനെയാ? കുളിക്കാഞ്ഞത് എന്നാന്നാ ചോദിച്ചേ.
മോൻ കിടക്കണില്ലേ?
ഇല്ല, സമയമില്ല. സമയമില്ല.
സമയമായില്ലേ?
ഇല്ല.
അയ്യോ, ഇത് വെളുക്കാൻ കാലത്താണോ വന്നത്?
അവന് പഠിക്കാനുണ്ടെന്ന്.
പഠിത്തമുണ്ടോ?
ഏ?
ഉണ്ടോ?
ആ.
കൊച്ചിപ്പോൾ എത്രയല്ലേ പഠിക്കണേ?
പ്ലസ് ടുവിൽ.
ഏ?
12-ല്.
Plus two.
10-ലോ?
Plus two.
12.
ആ, 12.
ആ, അങ്ങനെ പറഞ്ഞാലല്ലേ PDC എന്ന് പറയണം.
PDC PDC.
അമ്മയ്ക്ക് അതേ അറിയത്തുള്ളൂ.
PDC അല്ലേ?
ഇപ്പോഴത്തെ +1 +2 എന്നൊന്നും പറഞ്ഞാൽ അമ്മയ്ക്ക് അറിയത്തില്ല.
ഡിഗ്രി ഡിഗ്രി അല്ലേ പഠിക്കണേ?
ഡിഗ്രി അല്ല, PDC.
ഏ?
PDC.
PDC അല്ല ഈ.
അതെ, PDCയാ.
ആ.
ആണോ?
ആ.
ഉം.
PDC ആകുമ്പോൾ വലിയ കൂടിയ പഠിത്തമൊന്നുമില്ലല്ലോ.
ആ, കൂടിയ പഠിത്തമല്ല, കൂടിയ പഠിത്തത്തിലൂടെ പോണം.
ഡിഗ്രി ആയി കഴിയുമ്പോൾ ഭയങ്കര പഠിത്തമാണ്.
ഉം.
ഉം.
അത് മുഴുവൻ കാണാതെ പഠിക്കണം.
ഉം.
എല്ലാം കാണാതെ പഠിത്തമാ.
ഞാനിപ്പോൾ എത്രയല്ലേ പഠിക്കണേ?
PDC.
10-ലോ
12.
12-ലോ?
ആ.
ആ, PDCയാ.
ഉം. PDC.
കൊച്ചിൻ്റെ ചേട്ടന്മാരൊക്കെ ജോലിക്കാരുണ്ടോ?
ആ.
എത്ര പേരുണ്ട്?
എടാ, നിനക്ക് ചേട്ടന്മാരില്ലെന്ന് പറ.
അവരുടെയൊക്കെ പേരെന്നാ മോനെ?
നിനക്ക് ആരാ ഉള്ളത്?
ചേട്ടന്മാരില്ല.
അവരുടെ പേരെന്നാ?
ചേട്ടന്മാരുണ്ട്. ആൽബിൻ ചേട്ടനുണ്ട്, കിട്ടു ചേട്ടനുണ്ട്, പ്രവീൺ ചേട്ടനുണ്ട്, അപ്പുച്ചേട്ടായി ഉണ്ട്.
അവരൊക്കെ ഇവിടെയാണോ മോനെ താമസിക്കണേ?
ഇതൊക്കെ ചേട്ടന്മാരാ.
ഏ?
ഏ?
അങ്ങനെ പറഞ്ഞ ആകെ കൺഫ്യൂഷൻ ആവുന്നു.
അവരൊക്കെ ഇവിടെയാണോ താമസിക്കണേ ചേട്ടന്മാരൊക്കെ?
ആകെ കൺഫ്യൂഷൻ ആവുക.
അവരവരവരെ വീട് വഴി.
അതോ അവർ പുറത്ത് ജോലിയാണോ?
എല്ലാം കൺഫ്യൂഷൻ ആവുക.
ആ, അവർ പുറത്ത് ജോലി.
പുറത്ത്.
ആ, രണ്ട് പേര്.
അവർ ഒരു വർഷത്തിലൊന്ന് വരുമോ?
മൂന്ന് പേര്. ഇല്ല, വർഷത്തിലൊന്നും വരികയില്ല.
വരികയല്ലേ?
ഉം ഉം. പ്രവീൺ ചേട്ടായിയും.
അവിടെ കുടുംബമായിട്ട് ജീവിക്കാം അല്ലേ?
ആ.
പിള്ളേരെത്രയുണ്ട് അവർക്ക്?
ആ, ഒരാ.
അവ പ്രവീൺ ചേട്ടായിക്ക് ഒരു കൊച്ച്.
ഏ? എത്ര പേര് വീതമുണ്ട്
ആകെ കൺഫ്യൂഷൻ.
ഏ?
പിള്ളേരെത്ര പേര് വീതമുണ്ട് പിള്ളേർ?
ഒരാൾക്കേ ഉള്ളൂ കൊച്ച്.
ഏ?
പ്രവീണിന് മാത്രമേ കൊച്ചുള്ളൂ.
പ്രഗീതിയോ?
പ്രവീൺ ഉണ്ണിക്ക്, ഉണ്ണിക്കുട്ടനല്ലേ
ഞാൻ പോവാ.
അവൻ്റെ ചേട്ടന്മാർ.
വരും.
ഇല്ലമ്മേ, ചേട്ടന്മാരൊന്നുമില്ല. അവനൊരു പെങ്ങളെ ഉള്ളൂ, ഒരു ചേച്ചി.
അവനങ്ങ് ചേട്ടന്മാരില്ല.
അമ്മേ, ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ.
ചെറുപ്പം ചെറുപ്പം മുതൽ അറിയുന്നതും കാണുന്നതും ചേട്ടന്മാരൊന്നുമില്ല.
ആ കണ്ടോ, അമ്മയ്ക്കറിയാം. ജോമോനാണ് അറിയത്തില്ലാത്തത്. അവനൊരു ചേച്ചി മാത്രമല്ലേ ഉള്ളൂ, വിവീന അല്ലേ അമ്മേ?
ഒരു പെണ്ണ്.
ആ, ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ. ചുമ്മാ അമ്മേനെ പറ്റിക്കാൻ നോക്കുക.
അവനും
ജോമോൻ ഇരുന്നോട്ടെ, ചേട്ടന്മാരുണ്ട് അനിയന്മാരുണ്ടെന്നൊക്കെ പറഞ്ഞു.
അവനും അവളും മാത്രമേ ഉള്ളൂ.
ആ, മാത്രമേ ഉള്ളൂ. കണ്ടോ, അമ്മയ്ക്കാ ഓർമ്മയുള്ള, ജോമോൻ ഓർമ്മയില്ല.
എന്നിട്ട് അവക്ക് ജോലിയില്ലേ തന്നെ?
അവള് പഠിക്കുവാ.
ഇല്ല.
ഡിഗ്രി പഠിക്കുകയാണ്.
ആ.
അവൾ നേഴ്സിങ്ങിനാണ്.
നേഴ്സിംഗ് പഠിക്കുന്നു.
ആ.
അവളിപ്പോൾ ഒത്തിരി കൊല്ലം ആയല്ലോ.
ഇല്ല ഇല്ല, ഒരു കൊല്ലം കഴിഞ്ഞതേ ഉള്ളൂ.
ഉള്ളോ?
ഉം.
അവളെ കെട്ടിച്ചിരിക്കണ എവിടെയാ മോനെ?
അയ്യോ, കെട്ടിച്ചിട്ടൊന്നുമില്ല, പഠിക്കുന്നേ ഉള്ളൂ.
ഉള്ളോ?
ആ.
കെട്ടിച്ചില്ലേ?
ആ ആ കെട്ടാൻ പ്രായമായില്ല.
അത് ശരി.
ഉം.
ഉം.
പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയിട്ട് വേണ്ടേ കെട്ടാൻ? അങ്ങനെയല്ലേ മേ?
ജോലി അവള് പഠിച്ചിട്ട് വേണ്ട ജോലി മേടിക്കാൻ.
ആ, പഠിച്ചോണ്ടിരിക്കുവല്ലേ.
ഉം.
ഇന്നത്തെ കാലത്ത് ജോലി ഇല്ലാത്തവരെ എല്ലാവർക്കും വേണോ? ആ.
അമ്മയും പറഞ്ഞതല്ലേ എല്ലാവർക്കും ജോലി വേണം അല്ലേ? ജോലി ഉണ്ടല്ലേ കാര്യമുള്ളൂ.
ഞാൻ ഉറങ്ങുവാ.
ജോലി ഇല്ലാത്തവരെ ഒന്നിനും കൊള്ളിയില്ല.
രാത്രി എന്നെ കിടക്കാൻ നോക്ക്.
ആ, എത്ര പ്രാവശ്യം പറഞ്ഞു രാത്രിയാ പോയി കിടക്കാൻ.
ഉം. ഉം.
കിടക്കിയല്ല, അമ്മയുടെ കൂടെ കിടക്കാനിരിക്കുക.
കൊച്ചു കിടക്കാം, എൻ്റെ കൂടെ ആരും കിടക്കണം.
ഇല്ല, അമ്മയുടെ കൂടെ ഇന്ന് കിടത്തിയേക്കാം.
അല്ലേ? വിവാന എന്നാ അമ്മയുടെ കൂടെ ഒത്തിരി നാളായി കിടന്നിട്ട്.
എന്നാത്തിനാ എന്നാത്തിനാ എൻ്റെ കൂടെ കിടക്കണം?
ഏ, അത് ഇന്ന് കിടന്നോട്ടെ, അമ്മയുടെ മകനല്ലേ ജോമോൻ.
അതിനെന്നാ, എനിക്ക് പേടിയില്ലല്ലോ.
അത് അമ്മയുടെ കൂടെ കിടക്കട്ടെ ഇന്ന്. ആ.
ആ, വിവാനല്ലേ അമ്മയുടെ കൂടെ കിടന്നോണ്ടിരിക്കുന്നേ?
ആരും കൂട്ടി കിടക്കാൻ എനിക്ക് വേണ്ട.
ആ, അമ്മയ്ക്ക് ആരെയും കൊടുത്തി കിടക്കാൻ വേണ്ടെന്ന്.
ഇവനാ കൂടെ കിടന്നോണ്ടിരുന്നേ.
ശകലം ഉറക്കം
അമ്മയ്ക്ക് പേടിയില്ലാഞ്ഞിട്ടല്ലമ്മേ, പേടിയേ ഉണ്ടെന്നോർത്തല്ല കിടക്കാന്ന് പറഞ്ഞ.
എനിക്ക്
അമ്മ വല്ല രാത്രി വല്ലയിടത്തും ഏറ്റു പോവോ എല്ലാം ചെയ്യുമ്പോ വല്ല വീഴുവോ തട്ടുവോ മുട്ടുവോ എല്ലാം ചെയ്തെങ്കിലോ എന്നോർത്താ കൂടെ കിടന്നാല്.
അല്ല, ഉറക്കം വരികയില്ല. ആ,
ആ, കൂടെ അല്ല കിടക്കണത്, ദേ ഇപ്പുറത്തെ കട്ടിലേ കിടത്തിയേക്കാം.
എന്നിട്ട് ആര് പറഞ്ഞു ഇവനൊക്കെ അമ്മയുടെ കൂടെ കിടന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഇവനും വിവീനയൊക്കെ അമ്മയുടെ കൂടെ കിടന്നോണ്ടിരുന്നല്ലേ?
ഓഹോ, ഞാനും പോവും, വിളിക്കട്ട് പോയി.
പിന്നെ കിടക്കുമ്പോൾ
ഉണ്ടാവാൻ പോവാ.
ഞാനും പോവാട്ടോ. നിങ്ങൾ അമ്മയും മകനും കൂടി ഇരുന്ന് വർത്താനം പറയും.
ഒന്ന് മയങ്ങാനുള്ള സമയമില്ല.
ഒന്ന് വയ്യാനുള്ള സമയമുള്ളൂ. ജോമോൻ ഇപ്പൊ തന്നെ അമ്മ ഓടിച്ചു വിടും.
പകൽ കിടക്കാൻ പറ്റുമോ?
അതിനാ
പകൽ കിടക്കാൻ നേരമുണ്ടോ?
അതിനാ നേരമില്ലാതെ.
പകലങ്ങനെ കിടന്ന് ശീലമിട്ടാൽ പിന്നെ അതൊരു പതിവായിട്ട് കിടക്കും.
ആ, പതിവായി കിടക്കും.
ആ സമയത്ത് സമയത്ത് കിടന്ന് കഴിയുമ്പോൾ പിന്നെ വേറെ ഒരു പണിയും നടക്കും.
ആ, അത് നേരാ. പിന്നെ അങ്ങനെ കിടക്കണം ആ സമയമാകുമ്പോൾ.
അതൊന്നും ഒരിക്കലും കൊള്ളുകയില്ല.
ആ, അത് ശരിയാ. അതുകൊണ്ടല്ലേ അമ്മ പകല് കിടക്കില്ല തന്നെ.
അത് ഓരോ ജോലി നോക്കി നോക്കി ചെയ്യാനുള്ള സമയമാണ്.
ഉം.
പോയിക്കടാ.
കിടക്കാൻ പോന്നാ? എന്നാ കിടന്നാക്കല്ലേ.
കഞ്ഞിയെ കുടിച്ചോ?
കഞ്ഞിയൊന്നും കുടിച്ചില്ല. കഞ്ഞിയൊന്നും തന്നില്ലെന്നേ.
കഞ്ഞിയില്ലേ?
കഞ്ഞിയൊന്നും തരികയില്ല.
ഏ,
കഞ്ഞിയൊന്നും തരികയില്ല. എന്നാ ചെയ്യണേ?
വീട്ടിൽ നിന്ന് കുടിച്ചിട്ടും പോകണ്ടിരുന്നു.
വീട്ടിൽ നിന്നോ?
ആ,
വീട്ടിൽ നിന്ന് തരികയില്ല നീ.
നിൻ്റെ വീട്ടിൽ നിന്ന്
എൻ്റെ വീട്ടിൽ നിന്നും തരികയില്ല നീ.
ഇല്ലേ? അതിനാ
ആ, എന്നാന്നറിയത്തില്ല.
അതിനാ കഞ്ഞി പിന്നെ എങ്ങനെയാ?
ആ, പിന്നെ ഇപ്പം എങ്ങനെയാ നമ്മൾ വല്ലയിടത്തും ഇതുപോലെ വല്ലയിടത്തൊക്കെ പോയി കഴിക്കുക.
പിന്നെ എങ്ങനെയാ നിൻ്റെ കാര്യം നടക്കണേ?
എൻ്റെ കാര്യം ഞാനിപ്പോൾ ഇതുപോലെയൊക്കെ വന്ന് വല്ലയിടത്തുനിന്നും കഴിക്കും.
വല്ലവരും വല്ല വിളിച്ചു തന്നത് അങ്ങനെ ശരിയാവുമോ?
ആ, അല്ല ഇപ്പം എന്നാ ചെയ്യണേ?
അത് നീറ്റായിട്ട് കഴിച്ചുകൊണ്ടിരിക്കണം.
ആ, നീറ്റായിട്ട് തരണ്ടേ? അവർ തരികയില്ല. നീ നമ്മളെ കൊണ്ടുള്ള പണിയെല്ലാം ചെയ്യിക്കുകയുള്ളൂ, കഞ്ഞിയൊന്നും തരികയില്ല.
അടുക്കളപ്പണി അതാ.
ഏ?
അടുക്കളപ്പണി അത് പെമ്പിള്ളേർ.
ആ, അടുക്കള പണി പെൺപിള്ളേരുണ്ട്.
അവരെടുത്തോളൂ.
ആ, അതൊക്കെ എടുത്തോളും.
ഇനി പോയി കിടക്കേ.
ഉം. എന്നാ പോയി കിടന്നേക്കാം.
ഒന്നോർക്കാൻ നേരമില്ല.
ഉം, എന്നാ പോയി കിടന്നേക്കാം.